Praise Lord. Praise ഫാമിലിയുടെ Praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് നമ്മൾ ആരംഭിക്കുവാൻ പോകുന്ന മീറ്റിങ്ങിൻ്റെ കാര്യങ്ങളുടെ ക്രമീകരണം വളരെ വേഗത്തിൽ ആ ദൈവകൃപയാൽ മുൻപോട്ട് പോകുന്നു. വിശേഷങ്ങൾ അന്വേഷിക്കുന്ന, പ്രാർത്ഥിക്കുന്ന നിങ്ങളെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. പിന്നെയും പ്രാർത്ഥിക്കുക, സഹകരിക്കുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് ഇൻഫോം ചെയ്യുക, കടന്നു വരുവാൻ ഒരുങ്ങി ആയിരിക്കുക. എല്ലാ ഞായറാഴ്ചകളിലും മൂന്ന് മണി മുതൽ നമുക്ക് ഒരുമിച്ച് നെയ്യാറ്റിൻകര പട്ടണത്തിൽ കർത്താവിനെ മഹത്വപ്പെടുത്തുവാനും ഉയർത്തുവാനും ദൈവിക വിടുതലുകൾ പ്രാപിക്കുവാനും കർത്താവ് അവസരം നൽകും. കഴിഞ്ഞ രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് അറിയിക്കുവാൻ തന്ന ഒരാലോചന, അതേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ പ്രവചന ദൂതായി വാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങളോട് പങ്കുവെച്ചു നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. പ്രാർത്ഥനയോടെ വലിയ പ്രതീക്ഷയോടെ ഒപ്പം വന്നാട്ടെ. യോഹന്നാൻ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത് ഇരുപത്തിയൊന്ന് വാക്യങ്ങൾ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വാക്കുകൾ തന്നെ വീണ്ടും ഒരിക്കൽ കൂടി അതേ പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾ കേൾക്കുവാൻ പോകുന്നു. കർത്താവിൻ്റെ വാക്കുകൾ നിശ്ചയമായും നിങ്ങളുടെ ജീവിതത്തെ മാറ്റുക തന്നെ ചെയ്യും. ആമേൻ, ആമേൻ. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കരഞ്ഞ് വിലപിക്കും, ലോകമോ സന്തോഷിക്കും. നിങ്ങൾ ദുഃഖിക്കും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. സ്ത്രീ പ്രസവിക്കുമ്പോൾ തൻ്റെ നാഴിക വന്നതുകൊണ്ട് അവൾക്ക് ദുഃഖമുണ്ട്. കുഞ്ഞിനെ പ്രസവിച്ച ശേഷമോ ഒരു മനുഷ്യൻ ലോകത്തിലേക്ക് പിറന്നിരിക്കുന്ന സന്തോഷം നിമിത്തം അവൾ തൻ്റെ കഷ്ടം പിന്നെ ഓർക്കുന്നില്ല. കഷ്ടത, വേദനയ്ക്ക് കാരണമായ, കണ്ണുനീരിന് കാരണമായ കഷ്ടത, അയ്യോ പറയണ്ട, അളവില്ലാതെ അനുഭവിക്കുന്നുണ്ട്. കഷ്ടത മാത്രമേ ഉള്ളൂ. വേദന സമ്മാനിക്കുന്ന, നിരാശ സമ്മാനിക്കുന്ന, കണ്ണുനീരിന് കാരണമായി മാറുന്ന കഷ്ടത. ധാരധാരയായി കണ്ണുനീരൊഴുകുന്നുണ്ട്. അടക്കി വയ്ക്കുവാൻ കഴിയാത്ത വിധത്തിൽ ശ്രമമാണ് പ്രിയപ്പെട്ടവരുടെ, ബന്ധുക്കളുടെ, ചാർച്ചക്കാരുടെ, കൂടെ ജോലി ചെയ്യുന്നവരുടെ, അല്ലേ, അവരുടെ മുമ്പിൽ കരഞ്ഞു പോകാതിരിക്കുവാൻ ബലപ്പെടുത്തിയ പലപ്പോഴും പലരുടെയും മുമ്പിൽ നിൽക്കുന്നേ, പൊട്ടിക്കരഞ്ഞു പോകരുത്. പൊട്ടിക്കരഞ്ഞു പോയാൽ തീർന്നു. ഇതുവരെ പിടിച്ചു വെച്ച എന്തൊക്കെയാണെന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ ഭാവിച്ചു വെച്ച അതെല്ലാം പോകും, അല്ലേ? പോട്ടെ, ഇതല്ല നമ്മുടെ വിഷയം. കർത്താവ് തന്ന ആലോചന, അതെ, പ്രവചന ദൂതായി നിങ്ങൾക്ക് കൈമാറുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. കഷ്ടതയ്ക്ക് കാരണം അറിഞ്ഞിട്ടും അതിനു വേണ്ടി വേദനിച്ചോ?
കരഞ്ഞോ, ഒത്തിരി കരഞ്ഞോ, കുഴപ്പമില്ല. ഒരിക്കൽ കൂടെ കഷ്ടതയ്ക്ക് കാരണമറിഞ്ഞിട്ട് നിങ്ങൾ ഇന്ന് കരയുവാനും നിലവിളിക്കുവാനും വേദനിക്കുവാനും മറ്റുള്ളവർ കാണാതെ കണ്ണുനീർ ഒപ്പുവാനും ഇടയായ കഷ്ടതയുടെ കാരണം അറിഞ്ഞിട്ട് അതിനു വേണ്ടി വേദനിച്ചോ കരഞ്ഞോ, ഒരു കുഴപ്പവുമില്ല. നോക്കിയേ, ഇവിടെ കർത്താവായ യേശു ക്രിസ്തു സ്ത്രീയുടെ കഷ്ടത, അവൾ ഒരു സ്ത്രീയെ സംബന്ധിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ വേദന അനുഭവിക്കുവാൻ പോകുകയാണ്. ആ വേദനയെ കുറിച്ചോർത്ത് ആ സ്ത്രീ കരയണമോ? ആ വേദനയ്ക്കപ്പുറം തൻ്റെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ആ വിശാലത, അഥവാ ഒരു തലമുറയെ ഈ ഭൂമിയിലേക്ക് ജന്മം കൊടുക്കുവാൻ തനിക്ക് കഴിഞ്ഞിരിക്കുന്നു, തനിക്ക് തൻ്റേത് മാത്രമെന്ന് പറയുവാൻ ഒരു ജീവനെ പ്രൊഡ്യൂസ് ചെയ്യുവാൻ കഴിഞ്ഞിരിക്കുന്നു, ഒരു സൃഷ്ടി നടത്തുവാൻ കഴിഞ്ഞിരിക്കുന്നു, അതേക്കുറിച്ചോർത്ത് സന്തോഷിക്കണോ? ആമേൻ. നോക്കൂ, ആ സ്ത്രീയുടെ വേദന, അവൾ താൽക്കാലികമായി അനുഭവിക്കുവാൻ പോകുന്ന വേദനയെ ഓർത്തല്ല, വരുവാൻ പോകുന്ന സന്തോഷത്തെ ഓർത്തത്രേ. ഇന്ന് ഈ സമയം എനിക്കൊപ്പമായിരിക്കുന്ന പ്രിയരെ, നിങ്ങൾ വേദനിച്ച് കരയുന്ന കരച്ചിൽ നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന കഷ്ടതയെ ചൊല്ലിയായിരിക്കരുത്. കഷ്ടതയുണ്ടെങ്കിൽ അതിനപ്പുറം നിങ്ങൾക്കായി ദൈവം ഒരുക്കിയിരിക്കുന്ന ഒരു മഹത്വമുണ്ട്. ആ മഹത്വത്തെ ഓർത്തായിരിക്കണം. അതേ കഷ്ടതയുടെ മധ്യത്തിലും നിങ്ങൾ കരയുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ടത്, അതെ, ഈ കഷ്ടതയ്ക്കപ്പുറം ദൈവം എനിക്കൊരു മഹത്വം ഒരുക്കിയിട്ടുണ്ട്, ദൈവം എനിക്കൊരു ശ്രേഷ്ഠത ഒരുക്കിയിട്ടുണ്ട്, ദൈവം ഏറ്റവും നല്ലത് എൻ്റെ ജീവിതത്തിൽ തന്ന് എന്നെ മാനിക്കുവാൻ പോകുന്നു. അതെ, നോക്കൂ, യോബിന്റെ ജീവിതത്തിൽ വലിയൊരു കഷ്ടത കടന്നു വന്നു. യോബ് ഒത്തിരി കരഞ്ഞു. തൻ്റെ സ്നേഹിതന്മാർ തന്നെ പരിഹസിച്ചു, തന്നെ കളിയാക്കി. കണ്ണുനീർ മറ്റുള്ളവർ കാണാതിരിക്കുവാൻ വേണ്ടി യോബ് പെടാപ്പാട് പെട്ടിരിക്കാം. എന്നാൽ വചനം പറയുന്നു, ആ കഷ്ടതയ്ക്കപ്പുറം യോബിന്റെ ജീവിതത്തിലേക്ക് തനിക്ക് നഷ്ടപ്പെട്ടതൊക്കെയും ഇരട്ടിയായി തിരികെ വന്നു. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, ഈ കഷ്ടതയ്ക്കപ്പുറം നഷ്ടപ്പെട്ടതൊക്കെയും ഇരട്ടിയായി നിനക്ക് തിരികെ തരുന്നൊരു ദൈവമുണ്ട്. ആ ഇരട്ടി നീ പ്രാപിക്കുവാൻ പോകുന്നതിന് ഇന്നത്തെ വേദന കാരണമായി മാറുവാൻ പോകുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതെ, ഇയ്യോബിൻ്റെ കഷ്ടതയിൽ ഇയ്യോബ് തകർന്നു പോയില്ല എങ്കിൽ ആ വേദന തന്നെ തന്നെ നമ്മൾ അറിയുന്നതുവരെ ജീവകാലമൊക്കെയും പിന്തുടർന്നില്ല എങ്കിൽ, അതെ, നിന്റെ കണ്ണുനീരിനും അറുതിയുണ്ട്, നിന്റെ വേദനയ്ക്കും അറുതിയുണ്ട്. നഷ്ടപ്പെട്ടതിനെ നീ തിരികെ പിടിക്കുവാൻ പോകുക. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നോക്കൂ, യോസേഫിൻ്റെ വേദന, യോസേഫിൻ്റെ കഷ്ടം വിശുദ്ധ വേദപുസ്തകത്തിൽ വളരെ മനോഹരമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ആ വേദനയും ആ കഷ്ടതയും തൻ്റെ ദർശനത്തിൻ്റെ പൂർത്തീകരണത്തിന് കാരണമായി മാറിയെങ്കിൽ സഹോദരി, നീ അനുഭവിക്കുന്ന ആ വേദന നിന്റെ ചില ദർശനങ്ങളുടെ പൂർത്തീകരണത്തിന് കാരണമായി മാറുവാൻ പോകുക. അതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ആമേൻ. ആ കരച്ചിൽ നീ ഇന്ന് കരയുന്ന കരച്ചിലുണ്ടല്ലോ, ആ തൊഴിലിടത്തിൽ ജോലി സ്ഥലത്ത് അനുഭവിക്കുന്ന പ്രഷർ മുഖാന്തരം നഷ്ടപ്പെട്ടു പോയ ജോലിയെക്കുറിച്ചോർത്ത്, ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിച്ചതുമായ വരുമാനം കിട്ടാതിരിക്കുന്നത് കൊണ്ട്, അതെ, അത് നിന്റെ അവസാനമല്ല, ദർശനത്തിൻ്റെ നിവർത്തീകരണമാണ്. നീ കേട്ടത്, സ്തോത്രം, ദൈവം നിന്നോട് പറഞ്ഞത് ഈ വേദനയ്ക്കപ്പുറം നിന്നിൽ നിന്ന് പുറത്തു വരുവാൻ പോകുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ. ഇന്നൊരു പക്ഷേ നിന്നെ കാണുന്നവർ, നിന്നെ അറിയുന്നവർ ഇയ്യോബിനെ നോക്കി പരിഹസിച്ചതുപോലെ, കളിയാക്കിയതുപോലെ കളിയാക്കുന്നുണ്ടായിരിക്കാം. നിന്നെ ചൂഷണം ചെയ്യുവാൻ അവസരങ്ങൾ നോക്കുന്നുണ്ടായിരിക്കാം. എന്നാൽ കേൾക്ക്, ഈ കഷ്ടതയ്ക്കപ്പുറം ആ സ്ത്രീ പ്രസവിച്ച് തൻ്റെ കുഞ്ഞിനെ കണ്ട് കഷ്ടകാലം മറക്കുന്നത് പോലെ, അതെ, ദർശനത്തിൻ്റെ നിവർത്തീകരണം നിന്റെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുക. യോസേഫിനോട് നിങ്ങൾ ചോദിക്കേ, യോസേഫേ, മിസ്രയീമിൽ പോയിട്ട് ചോദിക്കണം കേട്ടോ. അവിടെ ഫറവോൻ ഒരുക്കിയ സിംഹാസനത്തിലിരിക്കുന്ന യോസേഫിനോട് ചോദിക്കണം, യോസേഫേ, ഇപ്പോൾ നീ ആ പഴയ കാലം ഓർക്കുന്നുണ്ടോ? യോസേഫ് മുമ്പിൽ നിൽക്കുന്ന സഹോദരന്മാരെ ചൂണ്ടി പറയും, ഓർക്കുന്നുണ്ടെങ്കിൽ ഇവന്മാർ ഇപ്പോൾ ഇങ്ങനെ നിൽക്കത്തില്ല. ഓർക്കുവാൻ കഴിയാത്ത വിധത്തിൽ എൻ്റെ ദൈവം ചിലതിനെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരും. അതെ, ആ ദർശനങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരും. ദർശനങ്ങൾക്ക് നിവർത്തീകരണമുണ്ടാകുവാൻ പോകുന്നു. ഓ thank you Lord. ആമേൻ. നോക്കൂ, ദാവീദിൻ്റെ വേദന. ദാവീദ് കരയുവാൻ പോലും ബലമില്ലാത്തവനായി, ബലഹീനനായി കരഞ്ഞു. വചനം പറയുന്നു, ഒന്നുപോലും നഷ്ടപ്പെടുത്താതെ സകലതും തിരികെ പിടിക്കുവാനുള്ള കൃപ ദൈവം അവന് നൽകി. അങ്ങനെയെങ്കിൽ ആ വേദന എന്തിനായിരുന്നു? ചോദിക്ക്, ഞാൻ ഈ വേദന അനുഭവിക്കുന്നത് എന്തിനാ കർത്താവേ? എൻ്റെ ജീവിതത്തിൽ മാത്രം ഈ വേദന എന്തിനാ കർത്താവേ? സഹോദരി, നിന്റെ ചോദ്യം ഇതാ, എൻ്റെ ജീവിതത്തിൽ മാത്രം ഈ വേദന, ഞാൻ മാത്രം ഈ കഷ്ടത അനുഭവിക്കുന്നു, അപ്പുറത്തവരൊക്കെ സന്തോഷമായിരിക്കുന്നു, അവർക്ക് ആർക്കും പ്രശ്നമില്ല, എൻ്റെ ജീവിതത്തിൽ മാത്രം പ്രശ്നം, എൻ്റെ ഭർത്താവിന് മാത്രം എന്നെ മനസ്സിലാകുന്നില്ല, എൻ്റെ ഭാര്യയ്ക്ക് മാത്രം എന്നെ മനസ്സിലാകുന്നില്ല, എൻ്റെ കുടുംബം മാത്രം ഇങ്ങനെ പോകുന്നു. സ്തോത്രം. വല്ലാത്ത വേദനയാ. വാഗ്ദത്തമുള്ളവനാണ്, അഭിഷേകമുള്ളവനാണ്, ഇസ്രായേലിന്റെ സിംഹാസനത്തിൽ ഇരിക്കേണ്ടവനാണ്, പലതും പല നിലകളിൽ പ്രാപിച്ച് നന്നായി ഇരിക്കേണ്ടവനാണ്, ഇരിക്കേണ്ടവളാണ് നീ, അത് നിനക്കറിയാം. പക്ഷേ ഇന്ന് ആ സ്ഥാനമാനങ്ങളെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു, ആ സന്തോഷമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. വല്ലാത്ത വേദന. നോക്കൂ, ആ വേദനയ്ക്കപ്പുറം ഒന്നുപോലും നഷ്ടപ്പെട്ടു പോകാതെ ദാവീദ് സകലവും തിരികെ പ്രാപിച്ചുവെങ്കിൽ നീ ആഗ്രഹിക്കുന്നത് പ്രതീക്ഷിക്കുന്നതുമായ ഒരു സന്തോഷവും ഒരു അനുഗ്രഹങ്ങളും ഒരു നന്മകളും പെൻഡിങ് ഇല്ലാത്ത വിധത്തിൽ സകലതും നീ തിരികെ പ്രാപിക്കും. സകല സന്തോഷങ്ങളും കുടുംബജീവിതത്തിലെ സകല അനുഗ്രഹങ്ങളും സകല നന്മകളും ഈ വേദനയ്ക്കപ്പുറം നീ തിരികെ പ്രാപിക്കും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. മാതാവേ, പിതാവേ, സ്തോത്രം. ഈ വേദനയിൽ നീ തീർന്നു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ഈ വേദനയെക്കുറിച്ച് ഓർത്തല്ല ഈ ദിവസങ്ങൾ വേദനയ്ക്കപ്പുറം ദൈവം നിന്റെ ജീവിതത്തിൽ തരുവാൻ പോകുന്ന മഹത്വകരമായ അനുഭവങ്ങളെ ഓർത്ത് ദൈവസന്നിധിയിലായിരിക്കും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ കരയണ്ട എന്ന് പറയുന്നില്ല. ആമേൻ. വേദനിക്കണ്ട എന്ന് പറയുന്നില്ല. ആമേൻ. സ്തോത്രം. വേദന വരും, കരച്ചിൽ വരും, എന്നാൽ പ്രത്യാശയ്ക്ക് ഭംഗം വരരുത്. ഇതിനപ്പുറം സ്തോത്രം, നീ അനുഭവിക്കുന്ന ഈ കഷ്ടതയ്ക്കപ്പുറം, ഇയ്യോബിൻ്റെ കഷ്ടതയ്ക്കപ്പുറം, ദാവീദിൻ്റെ കഷ്ടതയ്ക്കപ്പുറം, യോസേഫിൻ്റെ കഷ്ടതയ്ക്കപ്പുറം ഒരു മഹത്വമേറിയ അനുഭവം ഉണ്ടായിരുന്നുവെങ്കിൽ നിന്റെ ജീവിതത്തിൽ നിശ്ചയമായും ദാവീദിൻ്റെ ദൈവം, യോസേഫിൻ്റെ ദൈവം, ഇയ്യോബിൻ്റെ ദൈവം വിശ്വസ്തത പ്രവർത്തിക്കുക തന്നെ ചെയ്യും. നോക്കൂ, ക്രൂശിൽ നിന്ന് നിലവിളി ഉയരുകയാണ്. അയ്യോ, മറ്റാരും അനുഭവിച്ചിട്ടില്ലാത്ത കഷ്ടം. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? മാതാവേ, അർദ്ധരാത്രികളിൽ നിന്റെ മുറിക്കകത്തുനിന്ന് ഉയരുന്ന നിലവിളിയുടെ ശബ്ദം തലമുറയെക്കുറിച്ച് ഓർത്തു, അവരുടെ മുൻപോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് ഓർത്തു, പിടിച്ചു നിൽക്കുവാൻ സഹിക്കുവാൻ കഴിയാതെ നിലവിളിക്കുക, ദൈവമേ നീ എന്നെ കൈവിട്ടു, എൻ്റെ ദൈവമേ നീയും എന്നെ കൈവിട്ടോ, എന്നെ ആശ്വസിപ്പിക്കുവാൻ ആരുമില്ലല്ലോ, എൻ്റെ മക്കൾക്ക് ആരുമില്ലല്ലോ, എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയല്ലോ. കരയുക മാതാവേ. യേശുവിൽ നിന്നും ആ നിലവിളിയുടെ ശബ്ദം ഉയർന്നതാ. സകല മാനവരാശിയുടെയും രക്ഷയായി ആ വേദനയ്ക്കപ്പുറം യേശു മാറിയെങ്കിൽ ഈ വേദന ഒന്നിൻ്റെയും അവസാനമല്ല. എല്ലാവർക്കും പരിഹാസത്തിനും നിന്ദയ്ക്കും കണ്ണുനീരിനും കാരണമായി തീർന്നിരിക്കുന്ന നിന്റെ തലമുറകൾ ഒത്തിരി പേരുടെ ആശ്വാസമായി, ഒത്തിരി പേരുടെ ആശ്രയമായി മാറുവാൻ പോകുക. ഓ thank you Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമം ഉയർത്തുന്നവരായി നിന്റെ തലമുറകൾ പുറത്തു വരുവാൻ പോകുക. ഇന്നത്തെ വേദന ആ മഹത്വത്തിന് കാരണമായി മാറുവാൻ പോകുക. പ്രാർത്ഥിക്ക്, നീ ഒത്തിരി പേർക്ക് അനുഗ്രഹമായി മാറുവാൻ പോകുക. ക്രൂശിലെ വേദന ഒത്തിരി പേരുടെ രക്ഷയ്ക്ക് കാരണമായി മാറിയതുപോലെ നീ ഇന്ന് അനുഭവിക്കുന്ന അർദ്ധരാത്രികൾ നിന്റെ മുറിക്കകത്ത് നീ അനുഭവിക്കുന്ന വേദന, നാലാൾ കൂടുന്നിടത്ത് തലമുറയെക്കുറിച്ച് പറയുമ്പോൾ നീ അനുഭവിക്കുന്ന വേദന അനേകർക്ക് ആശ്വാസമായി, അനേകർക്ക് വിടുതലായി മാറുവാൻ പോകും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുക മാതാവേ. ആമേൻ, ആമേൻ, സ്തോത്രം. ഇന്ന് നിന്റെ തലമുറകൾ അനുഭവിക്കുന്ന കഷ്ടത്തിൽ നിന്ന് അവർ പുറത്തു വരുവാൻ, നിന്റെ തലമുറകൾ ഒന്ന് രക്ഷപ്പെടുവാൻ, നിന്റെ തലമുറകളുടെ ജീവിതം ഒന്ന് മാറുവാൻ വേണ്ടി നീ വേദനപ്പെട്ടായിരിക്കുന്നു. അതേ കേൾക്ക്, നീ അനുഭവിക്കുവാൻ പോകുന്ന മഹത്വം അനേക തലമുറകളുടെ രക്ഷയായി മാറുവാൻ പോകുക. ദേശത്തിൽ അനേക തലമുറകളെ നീ പ്രാർത്ഥിച്ചു പുറത്തു കൊണ്ടുവരുവാൻ പോകുക. ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. പ്രൈസർ ഫാമിലിക്കൊപ്പമുള്ള വാത്സല്യ മാതാവേ, വാത്സല്യ പിതാവേ, അതേ നീ ഒത്തിരി തലമുറകളെ പ്രാർത്ഥിച്ച് പുറത്തു കൊണ്ടുവരുവാൻ പോകുക. ദേശത്തിൽ പട്ടുകൊണ്ടിരിക്കുന്ന, ദേശത്തിൽ പിടിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി മാതാപിതാക്കൾ കരയുന്നുണ്ട്. ആമേൻ, സ്തോത്രം. നീ കരയുമ്പോൾ പ്രത്യാശയായി നിനക്ക് യേശുവുണ്ട്. ആമേൻ. എന്നാൽ പ്രത്യാശയില്ലാതെ മരിച്ചാൽ മതിയെന്ന് ചിന്തിച്ച് കരയുന്ന, കയറെടുത്ത് വച്ചിട്ട് ആത്മഹത്യ കുറിപ്പെഴുതുന്ന, വിഷമെടുത്ത് വച്ചിട്ട് ഇതെങ്ങനെ കുടിക്കും, എന്തായി തീരുമെന്ന് പേടിച്ചു വിഷം കുടിക്കാതിരിക്കുന്ന, എവിടെ പോയി മരിക്കണം, എവിടെ പോയി കൺഫ്യൂഷനിലായിരിക്കുന്ന അനേക മാതാപിതാക്കൾ ദേശത്തിലുണ്ട്. നിനക്കുള്ള മഹത്വകരമായ പ്രത്യാശയില്ലാത്ത അനേക മാതാപിതാക്കൾ. അതേ, ആ മാതാപിതാക്കളുടെ പ്രത്യാശയായി ക്രിസ്തുവിനെ അവരിലേക്ക് എത്തിക്കുവാൻ തക്കവണ്ണം എൻ്റെ കർത്താവ് നിന്നെ പ്രയോജനപ്പെടുത്തുക. നീ കരഞ്ഞതും നീ പ്രാർത്ഥിച്ചതും നീ കഷ്ടമനുഭവിച്ചതും വെറുതെയല്ല. നിന്റെ ദേശത്തിന് വിടുതലായി ഈ കഷ്ടത മാറുവാൻ പോകും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ദേശത്തിൻ്റെ വിടുതൽ നീ ഏറ്റെടുക്കുവാൻ പോകും. ഓ ആമേൻ, സ്തോത്രം. വലിയ വേദനയാണ് ശുശ്രൂഷക നീ അനുഭവിക്കുന്നത്, വലിയ വേദനയാണ്. ആരും അനുഭവിച്ചിട്ടില്ല എന്ന് പറയും വിധത്തിലുള്ള വേദന നീ അനുഭവിച്ചായിരിക്കുന്നു. അതെ, ഒഴിവാക്കപ്പെടലിൻ്റെ വേദന നീ അനുഭവിച്ചായിരിക്കുന്നു. അയ്യോ, ആരും ഇതുപോലെ കഷ്ടം അനുഭവിച്ചിട്ടില്ല. ആമേൻ. ഒത്തിരി പേർക്ക് വേണ്ടി കരഞ്ഞു, ഒത്തിരി പേർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. നിന്റെ ആരോഗ്യം നോക്കാതെ, നിന്റെ കയ്യിലുള്ളത് നോക്കാതെ, എൻ്റെ സഭ, എൻ്റെ വിശ്വാസികൾ. പക്ഷേ മോശയെ പോലെ ഓടിക്കപ്പെട്ട് വേദന, വേദന, ഒഴിവാക്കപ്പെട്ട വേദന. മോശയോട് ചോദിച്ചതുപോലെ പെട്ടെന്ന് ഒപ്പമുള്ളവർ ചോദിച്ചു, നീ ആര്? നിന്നെ ഞങ്ങളുടെ ന്യായാധിപതിയും ന്യായകർത്താവുമാക്കി വെച്ചതാർ? നീ മാത്രമേ ഉള്ളൂ പാസ്റ്റർ, നീ മാത്രമേ ഉള്ളൂ പ്രാർത്ഥിക്കുന്നവൻ, നീ മാത്രമേ ഉള്ളൂ ശുശ്രൂഷകൻ, ഇവിടെ മാത്രമേ ഉള്ളൂ സഭ. ആമേൻ. വലിയ ചോദ്യങ്ങൾ ഉയർന്ന അനുഭവം. വേദനപ്പെട്ട് മരുഭൂമിയിൽ അലയുന്ന മോശയെ പോലെ ആ വേദന നിന്നിൽ നിന്ന് അവർക്ക് പ്രതീക്ഷിക്കുവാൻ കഴിയാത്ത കരുത്തനെ പുറത്തു കൊണ്ടുവരിക. ഈ വേദനയിൽ നീ ഒടുങ്ങിപ്പോകത്തില്ല. വേദനയ്ക്കപ്പുറം ഒരു മടങ്ങി വരവുണ്ട്. ഈ ഒഴിവാക്കലിനപ്പുറം ഒരു മടങ്ങി വരവുണ്ട്. മോശയെ പോലെ നീ ആട്ടി ഓടിക്കപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ വേദന സഹിച്ച് നിന്റെ പ്രിയപ്പെട്ടവരെ നീ എല്ലാം എന്ന് കരുതിയ നിന്റെ വിശ്വാസികളെ കാണുവാൻ കഴിയാതെ വേദനപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ ശുശ്രൂഷക നിന്നോടാ നിനക്കൊരു മടങ്ങി വരവുണ്ട്. ഓ thank you Lord. ഈ വേദന ഒന്നിൻ്റെയും അവസാനമല്ല, ശക്തനായി നീ മടങ്ങി വരുവാൻ പോകുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അവരെ പിടിച്ചു വച്ചിരിക്കുന്ന ഫറവോന്യ മണ്ഡലങ്ങളെ തകർത്ത് അവരെ പുറത്തു കൊണ്ടുവരുവാൻ തക്കവണ്ണം യേശുവിൻ നാമത്തിൽ നിന്റെ വിശ്വാസികളെ പിടിച്ചു വച്ചിരിക്കുന്ന ഫറവോന്യ മണ്ഡലങ്ങളെ തകർത്ത് ആരാധന സ്വാതന്ത്ര്യത്തെ നഷ്ടപ്പെടുത്തി കളയുന്ന അവരെ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ വിട്ടു തരത്തില്ല എന്ന് വാദിക്കുന്ന ഫറവോന്യ മണ്ഡലങ്ങളെ തകർത്ത് അവരെ പുറത്തു കൊണ്ടുവരുവാൻ തക്കവണ്ണം അധികാരവും അഭിഷേകവും ഈ വേദനയ്ക്കപ്പുറം നിന്റെ ജീവിതത്തിൽ വന്ന് നിറയുക. നോക്കൂ, ലോകം സന്തോഷിക്കും. എപ്പോഴാ? നിങ്ങൾ ദുഃഖിക്കുമ്പോ. നീ ഒരു ദൈവ പൈതലായതുകൊണ്ട്, നീ പ്രാർത്ഥിക്കുന്നവനായതുകൊണ്ട്, അല്ലേ?
നിനക്ക് രോഗം, എന്നും രോഗം, എന്നും ദീനം, അയ്യോ നിനക്ക് മാത്രം ദീനം, നിനക്ക് മാത്രം രോഗം. സ്തോത്രം. പതിനാറ് വർഷം കൂനിയായൊരു സ്ത്രീ എവിടെയാ? പള്ളിയിലാ. എന്നും രാവിലെ വീട്ടിൽ നിന്നിറങ്ങും, പള്ളിയിൽ പോവാനാ. നാട്ടുകാരൊക്കെ ചോദിക്കും, രാവിലെ കെട്ടിയൊരുങ്ങി പള്ളിയിൽ പോകുന്നു, ഇപ്പോഴും കൂനിയാ, ഒന്ന് നിവർന്ന് നിൽക്കാൻ പോലും കഴിയുന്നില്ല. കൂനിയായതിനേക്കാൾ അവൾ പരിഹസിക്കപ്പെട്ടത് അവൾ പള്ളിയിൽ പോകുന്നത് കൊണ്ടായിരിക്കണം, അല്ലേ? രോഗമല്ല, നമ്മുടെ പ്രശ്നങ്ങളല്ല പലപ്പോഴും മറ്റുള്ളവരുടെ മുമ്പിൽ വിശ്വാസിയെ പരിഹാസിയാക്കി തീർക്കുന്നത്. അവൻ പിന്നെയും വിശ്വസിക്കുന്നു, ഇത്രയൊക്കെ ആയിട്ടും അവൻ്റെ വിശ്വാസത്തിന്, ഇത്രയൊക്കെ ആയിട്ടും അവൻ്റെ പ്രാർത്ഥനയ്ക്ക്, ഇത്രയൊക്കെ ആയിട്ടും അവൻ്റെ നികളത്തിന് ഒരു കുറവുമില്ലേ? ഇതൊരു നികളവാ, അവൻ ദൈവമുള്ളവൻ എന്നുള്ള നികളം. ഓ സ്തോത്രം. ആ സ്ത്രീ എല്ലാ ദിവസവും പോകും. പരിഹസിക്കുന്ന ഒത്തിരി പേരുണ്ട്, കളിയാക്കുന്നവരുണ്ട്. പക്ഷേ ഞാൻ പറയും, ആ സ്ത്രീക്കൊരു ഭാഗ്യമുണ്ട്. ഇതാരൊക്കെയാണ് കളിയാക്കുന്നത്, ആരൊക്കെയാണ് പരിഹസിക്കുന്നതെന്ന് അവൾക്ക് കാണേണ്ട ഗതികേടില്ല. ലൂക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം പത്ത് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളിലാണ് കേട്ടോ ആ സ്ത്രീയെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആ സ്ത്രീ പോകും, പരിഹാസമുണ്ട്, കളിയാക്കലുണ്ട്. പക്ഷേ കൂനിയായതുകൊണ്ട് ആരൊക്കെയാണ് കളിയാക്കുന്നതെന്ന് കാണാൻ പറ്റത്തില്ല. ഒരുപാട് പരിഹാസം, ഒരുപാട് കളിയാക്കൽ. ആ സ്ത്രീ മടുത്തു പോകാതെ എല്ലാ ദിവസവും ആലയത്തിൽ പോകും, പ്രാർത്ഥിക്കും, തിരികെ വരും. ഒരു ദിവസം ആ സ്ത്രീയെ തേടി യേശു വരിക. അവളുടെ കാത്തിരിപ്പിന് അറുതി വരുത്തുവാൻ, ആ വേദനയ്ക്കും ആ നിന്ദയ്ക്കും അറുതി വരുത്തുവാൻ. അതെ, കളിയാക്കിയവരെയും പരിഹസിച്ചവരെയും തല നിവർത്തി നോക്കുവാൻ തക്കവണ്ണം അതെ യേശു നിന്റെ അടുക്കൽ വരും. നിന്റെ കാത്തിരിപ്പിന് അറുതി വരുത്തുവാൻ പരിഹസിച്ചവരെയും കളിയാക്കിയവരെയും നിന്ദിച്ചവരെയും അപമാനിച്ചവരെയും മുഖമുയർത്തി നോക്കുവാൻ തക്കവണ്ണം അതേ തലകുനിച്ചായിരിക്കുന്ന സഹോദരാ സഹോദരി, എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ രോഗം മുഖാന്തരം, നിങ്ങളായിരിക്കുന്ന അക അവസ്ഥ മുഖാന്തരം ഒത്തിരി പരിഹാസം കേട്ട് ഒത്തിരി കളിയാക്കൽ അനുഭവിച്ച് നിരാശപ്പെട്ടായിരിക്കുന്നു. കേൾക്ക്, അവരുടെ മുഖത്ത് നോക്കുവാൻ തക്കവണ്ണം എൻ്റെ ദൈവം നിനക്കൊരവസരം തരും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ നീ ദൈവസന്നിധിയിൽ ഉറച്ചു നിൽക്കുന്നത് നിന്റെ പരാജയമല്ല, നിന്റെ ജയത്തിന് കാരണമായി മാറും. അവർക്ക് പ്രത്യാശയില്ല, നിനക്ക് പ്രത്യാശയുണ്ട്. ലോകം പരിഹസിക്കും, ലോകം കളിയാക്കും. സ്തോത്രം. യേശു തന്നെ പറയുന്നു, ലോകമോ സന്തോഷിക്കും നിങ്ങൾ ദുഃഖിക്കുമ്പോൾ. നിങ്ങളുടെ ദുഃഖം കണ്ടിട്ട് ലോകം സന്തോഷിക്കും. ദുഃഖകാലം ഓർത്ത് ആ സ്ത്രീയെ പോലെ നിങ്ങൾ കരയും. എന്നാൽ ആ ദുഃഖകാലം മറക്കുന്നതൊന്ന് എൻ്റെ കർത്താവ് നിങ്ങളുടെ കരങ്ങളിൽ തരും. പ്രിയരെ, ഈ ദുഃഖകാലം മറക്കുന്നത്, ഈ കണ്ണുനീരിൻ്റെ, ഈ നിരാശയുടെ, വേദനയുടെ അനുഭവം മറക്കുന്ന മഹത്വകരമേറിയത് നിങ്ങളുടെ കരങ്ങളിൽ നൽകി കർത്താവ് നിങ്ങളെ മാനിക്കും. അതുകൊണ്ട് ഭാരപ്പെടേണ്ട, നിരാശപ്പെടേണ്ട. ഇതൊന്നിൻ്റെയും അവസാനമല്ല. മുന്നമേ പറഞ്ഞവൻ ഞാൻ ഒരു നാളും നിങ്ങളെ അനാഥരായി വിടുകയില്ല എന്ന് വാഗ്ദത്തം ചെയ്ത് ലോകാവസാനത്തോളം നമ്മോട് കൂടെ ഇരിക്കുമെന്ന് ഉറപ്പ് തന്ന അതേ യേശുപ്പൻ നമ്മോട് കൂടെയുണ്ട്. ആ സന്തോഷത്തെ പ്രാപിച്ചെടുക്കുവാൻ ഒരുങ്ങുക. ഇന്നത്തെ അവസ്ഥയോർത്ത് ഭാരപ്പെടേണ്ട, നിരാശപ്പെടേണ്ട. അപ്പുറം മഹത്വകരമായൊരു പ്രത്യാശ നിങ്ങളിൽ നിന്ന് പുറത്തു വരും. മറ്റുള്ളവർ അത് കാണും. അതിനായി കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിലും എന്ത് ചെയ്യും? നിങ്ങളറിയുന്ന ഒത്തിരി പേരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും പ്രഷർ ഫാമിലിക്കൊപ്പം ചേർത്ത് നിർത്തുക. ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ പല നിലകളിൽ നിങ്ങൾക്ക് മെസ്സേജ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനായിട്ട് കഴിയും. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ പതിനൊന്നര മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. വരുന്ന ആഴ്ചകളിൽ അത് നിങ്ങളുടെ സാക്ഷ്യമായി മാറും. അതുപോലെ എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ വിശുദ്ധ സഭാരാധന ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും നിങ്ങൾക്കൊരു ആത്മീയ ആരാധന മിസ് ചെയ്യുന്ന പക്ഷം നിങ്ങൾക്ക് ജോയിൻ ചെയ്യുവാൻ കഴിയും. നിങ്ങൾക്ക് പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് കർത്താവിനെ മഹത്വപ്പെടുത്തുവാനായിട്ട് കഴിയും. നേരിട്ട് കടന്നു വരുവാൻ അവസരമുള്ളവർക്ക് കടന്നു വരാം. നമുക്കൊരുമിച്ച് കർത്താവിനെ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം. പന്ത്രണ്ട് മണി മുതൽ കുഞ്ഞുങ്ങളുടെ സഭാരാധന, അതുപോലെ അറിയുന്നുവല്ലോ, പ്രാർത്ഥിക്കുന്നുവല്ലോ. മൂന്ന് മണി മുതൽ നമ്മൾ നെയ്യാറ്റിൻകര ആരംഭിക്കുവാൻ പോകുന്ന മീറ്റിങ്ങിനെ ഓർത്ത് പ്രാർത്ഥന കുറയ്ക്കേണ്ട, പ്രാർത്ഥിക്കുക. ആ മീറ്റിംഗ് ഏറ്റവും അനുഗ്രഹമായി മാറുവാൻ, അതിനുവേണ്ട കാര്യങ്ങൾ വേഗത്തിൽ ക്രമീകരിക്കുവാൻ, വേഗത്തിൽ ആ മീറ്റിംഗ് തുടങ്ങുവാൻ നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങൾക്കൊപ്പമായിരിക്കുന്നു. നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങൾ നിങ്ങൾക്കൊപ്പമായിരിക്കുന്നു. ഈ ലൈവിൻ്റെ ലിങ്കുകൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കണ്ണടച്ചോ, പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായിരിക്കുന്ന നല്ല സമയം. ദുഃഖമുണ്ട്, വേദനയുണ്ട്, എങ്കിൽ പ്രത്യാശയുണ്ട്, മഹത്വമുണ്ട്. ഞങ്ങളത് വിശ്വസിക്കുന്ന കർത്താവ് കേൾപ്പിച്ച വചനത്തിലെ പോലെ ഈ വേദനകൾക്കും ഈ കണ്ണുനീരിനും ഈ നിരാശയ്ക്കും അറുതി വരുന്ന ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തി വിടുതലായി അനുഭവിക്കുവാൻ തക്കവണ്ണം ഈ ജനത്തിനും സ്വർഗമങ്ങ് അവസരം നൽകിയ കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്, ഇവരിലെ രോഗികൾക്ക് വേണ്ടി അടിയനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. അപ്പാ, ഇതവരുടെ സൗഖ്യത്തിൻ്റെ ദിവസമായി മാറട്ടെ. എല്ലാ രോഗങ്ങളും വിട്ടുമാറാതെ വെളിപ്പെട്ട് വ്യാപരിക്കുന്ന, ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് മാറാതെയായിരിക്കുന്ന രോഗങ്ങൾ സൗഖ്യമാകട്ടെ. ആശുപത്രി കിടക്കയിൽ മകളുമായി ഭാരപ്പെട്ടായിരിക്കുന്ന മാതാവിനെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. യേശുവെ, ഇന്ന് ആ മാതാവിനെ അങ്ങ് സന്ദർശിക്കണമേ. ആ കുഞ്ഞിനെ അങ്ങ് തൊട്ട് സൗഖ്യമാക്കണമേ. നിരാശപ്പെടുത്തുന്ന അനുഭവങ്ങൾ മാറിപ്പോകട്ടെ. യേശു അപ്പാ, അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ. പൈശാചികമായ രോഗങ്ങൾ മാറിപ്പോകട്ടെ. ഡിപ്രഷനുകൾ, ഉറക്കമില്ലായ്മകൾ, സൂയിസൈഡ് ടെൻഡൻസികൾ മാറിപ്പോകട്ടെ. അക്രമവാസനകൾ, ഹൈപ്പർ ആക്ടിവിറ്റീസ് മാറിപ്പോകട്ടെ. ഓട്ടിസം മാറിപ്പോകട്ടെ. ഈ ജനം വിടുവിക്കപ്പെടട്ടെ. തലമുറകൾ അവരുടെ ഭാവി മുൻപോട്ടുള്ള ജീവിതം അനുഗ്രഹമായി തീരട്ടെ. യേശുവേ, ഇതിവരുടെ അത്ഭുതത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും ദൈവപ്രവൃത്തിയുടെയും ദിവസമായി തീരട്ടെ. കുഞ്ഞുമക്കളുടെ വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരട്ടെ. ഭാവി ജീവിതം അനുഗ്രഹമായി തീരട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങപ്പെടട്ടെ. മക്കളെ പഠിപ്പിക്കുവാൻ കഴിയാതെ ഭാരപ്പെട്ടായിരിക്കുന്ന മാതാപിതാക്കൾ തക്ക സമയത്ത് കരങ്ങളിൽ വേണ്ടത് നൽകി മാനിച്ചാട്ടെ. തലമുറകളുടെ വിവാഹം നടക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. ഭവനങ്ങൾ പണിയട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ.
ഓ thank you Lord. യേശുവിൻ നാമത്തിൽ കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ചേർന്ന് വരട്ടെ. എല്ലാ ഡിവോഴ്സുകളും മാറിപ്പോകട്ടെ. കോടതികൾ കയറിയിറങ്ങുന്ന അനുഭവങ്ങൾ മാറിപ്പോകട്ടെ. അതിർ തർക്കങ്ങൾ മാറിപ്പോകട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ മാറിപ്പോകട്ടെ. അവകാശ തർക്കങ്ങൾ മാറിപ്പോകട്ടെ. കടഭാരങ്ങൾ മാറട്ടെ. പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകളും മാറിപ്പോകട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം ഇവർക്ക് മുമ്പിൽ സ്വർഗമങ്ങ് വഴികളെ വാതിലുകളെ വിശാലതയിൽ തുറന്നാട്ടെ. സാവകാശങ്ങൾ ലഭിക്കേണ്ടവർക്ക് സാവകാശങ്ങൾ ലഭിക്കട്ടെ. പുതുവഴികൾ തുറക്കട്ടെ. നല്ല ജോലികൾ ലഭിക്കട്ടെ. ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. ജോലി തടസ്സങ്ങൾ മാറട്ടെ. വിസ സ്റ്റാമ്പ് ചെയ്ത് വരട്ടെ. വിദേശങ്ങളിൽ കടന്നു പോകുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർക്ക് വഴി തുറക്കപ്പെടട്ടെ. വിദേശ രാജ്യങ്ങളിലെ തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങൾ മാറിപ്പോകട്ടെ. തൊഴിൽ അനുഭവങ്ങളിൽ വ്യത്യാസമുണ്ടാകട്ടെ. ഇന്നത്തെ അവസ്ഥകൾ മാറട്ടെ. ഇന്നത്തെ അനുഭവങ്ങൾ മാറട്ടെ. ഈ ജനം അനുഗ്രഹിക്കപ്പെടട്ടെ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ. അപ്പോൾ ആ ഒരു വിശാലത വെളിപ്പെടട്ടെ. ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. പ്രാർത്ഥനാ ജീവിതമുള്ളവരായി ഇവർ മാറട്ടെ. ഭവന പ്രാർത്ഥനകളുണ്ടാകട്ടെ. ആത്മീയ ജീവിതം പണിയപ്പെടട്ടെ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ Praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രൈസർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.